പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനൊരു തികഞ്ഞ ദൈവവിശ്വാസിയാണ് കേട്ടോ. അമ്പലങ്ങളിലൊക്കെ പോവാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അമ്പലങ്ങളിൽ പോവാതെയും ഇടയ്ക്കൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോൾ ഈ വാർത്ത ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ: ദൈവമേ, എൻ്റെ നാവിൽ നിന്നും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ അശ്ലീലമെന്ന് അവർക്ക് തോന്നാവുന്ന വാക്കുകളൊന്നും പുറത്ത് വരരുതേ എന്ന്. പക്ഷേ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾക്കും അറിയാം, ദൈവം ക്ഷമിക്കുന്ന പ്രവൃത്തികളൊന്നും അല്ലല്ലോ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. 48 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്, അതിലേറെയായി. ആര്യ രാജേന്ദ്രൻ മേയറായിട്ടുള്ള തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്നൊരു തൊഴിലാളി വീണ് മറഞ്ഞിട്ട് ഈ സമയം അത്രയും കേരളം മുഴുവൻ ഒരുപോലെ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എവിടെയാണ് ജോയി എന്ന്. ഉള്ളിൽ നീറി ഊറി വരുന്ന കണ്ണുനീർ അടക്കി കേരളം മുഴുവൻ വീടുകളിലെ ടെലിവിഷന് മുന്നിൽ നിന്നും മാറാതെ ഇരുന്നു. അവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഓരോ നിമിഷവും നിരാശ വളർന്നു വലുതാവുമ്പോഴും കെടാതെ സൂക്ഷിക്കുന്ന ഇത്തിരി പ്രതീക്ഷയോടെ കേരളം മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആരുടെയും പ്രാർത്ഥന ദൈവം കേട്ടില്ല. ജോയി ഒഴുകിപ്പോയ സ്ഥലത്ത് നിന്നും 1.5 കിലോമീറ്റർ അകലെ പഴവങ്ങാടി തകരപ്പറമ്പ് കനാലിൽ നിന്നും ജോയിയുടെ മൃതശരീരം കിട്ടിയിരിക്കുന്നു. ജീവനില്ലാത്ത ജോയിയുടെ ശരീരം ഇങ്ങനെ കിടക്കുകയാണ്. മാലിന്യം അടിഞ്ഞു കൂടിയ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ജോയി ആമയിഴഞ്ചാൻ തോട്ടിൽ എങ്ങോട്ടെന്നറിയാതെ ഒഴുകിപ്പോയ നിമിഷം മുതലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു വിശദീകരണമോ വിവരണമോ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ ഞാനിവിടെ പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളതും പറയാനുള്ളതും തിരുവനന്തപുരം മേയർ ആരാധ്യയായ ആര്യ രാജേന്ദ്രനോടാണ്. എന്തിനാണ് മേയർ നിങ്ങളിങ്ങനെ ജനങ്ങളെ കുരുതി കൊടുക്കുന്നത്? 750 രൂപ ദിവസക്കൂലിക്ക് വണ്ടി ഓടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജോലി നിങ്ങൾ കളയിപ്പിച്ചിട്ട് അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ല. ദാ ഇപ്പോൾ നിങ്ങളുടെ അനാസ്ഥ കൊണ്ട്, നിങ്ങൾ ചെയ്യേണ്ട പണി ചെയ്യാത്തത് കൊണ്ട് ഒരു തൊഴിലാളി നമ്മുടെ കൺമുന്നിൽ നിന്ന് മറഞ്ഞു പോയിരിക്കുകയാണ്. ഒരൊറ്റ മുറി വീട്ടിൽ നെഞ്ചു പിളർന്ന് തൻ്റെ മകനെ കാത്തിരിക്കുന്ന അമ്മയുടെ മുന്നിലേക്ക് ആ വാർത്ത എത്തിയിരിക്കുകയാണ്. ജോയിയുടെ ശരീരം ജീവനില്ലാത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തൊരവസ്ഥയാണല്ലേ! ഞാൻ പറഞ്ഞല്ലോ പ്രിയപ്പെട്ടവരെ, ജോയിയെ കാണാതെയായിട്ട് 48 മണിക്കൂർ അധികം കഴിഞ്ഞിരിക്കുന്ന ഈ സമയം ജോയി ജീവൻ്റെ ഇത്തിരി തുടിപ്പ് ബാക്കി വെച്ച് ആ മാലിന്യക്കുഴിയിൽ നിന്ന് തിരിച്ചു വരുമെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ ആര്യ. കരഞ്ഞു കണ്ണുനീർ പറ്റിയ ആ അമ്മയ്ക്ക് അവരുടെ മകൻ്റെ ജീവൻ ഉപേക്ഷിച്ചു പോയ ശരീരമെങ്കിലും കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞല്ലോ ആര്യ നിങ്ങൾക്ക്. അതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. എന്നാലും പറയട്ടെ മാഡം, നിങ്ങളിൽ നിന്ന് ഇനിയും ഇച്ചിരി നാണം ബാക്കിയുണ്ടെങ്കിൽ ഇറങ്ങിപ്പോണം ആര്യ. നിങ്ങളിരിക്കുന്ന കസേരയിൽ നിന്നും ഇറങ്ങിപ്പോണം. ജോയി മാലിന്യം നിറഞ്ഞ തോടിൽ ഒഴുകി മറിഞ്ഞ ആദ്യ നിമിഷം തന്നെ നിങ്ങൾ റെയിൽവേയെ കുറ്റം പറഞ്ഞു തുടങ്ങി. എളുപ്പമാണ് മാഡം സ്വന്തം പരാജയം മറക്കാൻ മറ്റുള്ളവരെ ഇങ്ങനെ പഴിചാരുന്നത്. നിങ്ങളുടെ ഒപ്പം കൂടാൻ തീർച്ചയായും കൂടെ വരും മന്ത്രി ശിവൻകുട്ടിയും അത്ര കുട്ടികളല്ലാത്ത മറ്റു പലരും. ആമയിഴഞ്ചാൻ തോടിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യത്തിൽ കൂടുതൽ മാലിന്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലും തലയിലും ചുമന്ന് നടക്കുന്നുണ്ടല്ലോ പ്രിയപ്പെട്ട ആര്യ. കോളേജ് പഠനം പൂർത്തിയാകും മുന്നേ മാഡം തിരുവനന്തപുരം മേയറായി ചുമതലയേൽക്കുന്നു.
പലരും അതിനെതിരെ പലതും പറഞ്ഞു. മറ്റൊരു വനിതാ കൗൺസിലറെ ഒതുക്കാനാണ് നിങ്ങളെ മേയറാക്കിയെന്ന് ചില കുബുദ്ധികൾ പിറുപിറുത്തായിരുന്നു അന്ന്. മുതിർന്ന നേതാക്കളുടെ അഴിമതിക്ക് മറയാവും മാഡം എന്ന് പറഞ്ഞ് വേറെ ചിലർ പറഞ്ഞു. പാകതയും പക്വതയും മാഡത്തിനില്ലെന്ന് വേറെ ചിലരും പറഞ്ഞു. എന്നാലും പറയട്ടെ മാഡം, ഞാൻ മാഡത്തിനൊപ്പമായിരുന്നു അന്ന്. പക്ഷേ മേയർ കസേരയിൽ ഇരുന്ന നാൾ മുതൽ എൻ്റെ ധാരണകളെയൊക്കെ തെറ്റിച്ച് മാഡം അടക്കം പറഞ്ഞവർക്കൊപ്പം ചേർന്ന് അവർ പറഞ്ഞത് ശരിയാണെന്ന് തീർച്ചയായിട്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊങ്കാലയിടാത്ത വർഷം പൊങ്കാല ശുചീകരണത്തിന് മാഡം ലക്ഷങ്ങളാണ് എഴുതിയെടുത്തത്. അത് മുതൽ ഒരു KSRTC ദിവസ ജീവനക്കാരനെ പാതിരാത്രി റോഡിൽ തടഞ്ഞു നിർത്തി അവനോട് കലഹിച്ചതുവരെ, അതിനിടയിൽ എത്രയോ വേറെ എത്രയോ അഴിമതികൾ, ആൾമാറാട്ടങ്ങൾ, സഖാക്കൾക്ക് ജോലി വാഗ്ദാനം ചെയ്തിട്ടുള്ള കത്ത് വരെ ഉണ്ടായി. അതിനെയെല്ലാം ന്യായീകരിക്കാൻ എത്രയോ നുണകൾ, നുണകൾ, നുണകൾ ആണെന്ന് തെളിഞ്ഞിട്ടും പിന്നെയും പരമ നുണകൾ. ഇതാ ഇപ്പോഴും 1500 രൂപ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളി വെള്ളത്തിലെ ചവർ മാലിന്യത്തിലേക്ക് ഒഴുകി ഇറങ്ങിപ്പോയപ്പോഴും മാഡം നിങ്ങൾ ക്യാമറകൾക്ക് മുന്നിൽ വന്ന് നുണകൾ പറയുന്നു. ഒരു മനുഷ്യജീവന് വേണ്ടി സ്വന്തം ജീവന്റെ സുരക്ഷ മറന്ന് ഒരു കൂട്ടം മനുഷ്യർ നിങ്ങൾ സൃഷ്ടിച്ച മാലിന്യം നിറഞ്ഞ മലിനജലത്തിൽ മുങ്ങിത്തപ്പുമ്പോൾ മാഡം നിങ്ങൾ റെയിൽവേയെ പഴി പറയുന്നു. ആമയിഴഞ്ചാൻ തോടിൻ്റെ നീളം 12 കിലോമീറ്ററാണ്. അതിൽ വെറും 250 മീറ്റർ മാത്രമാണ് റെയിൽവേയുടെ കീഴിൽ വരുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ സകല മാലിന്യവും അനേകം ചെറു തോടുകളിലൂടെ വന്നു പതിക്കുന്നത് ആമയിഴഞ്ചാൻ തോടിലാണ്. അതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ട്, മെഡിക്കൽ വേസ്റ്റ് ഉണ്ട്, ജൈവ മാലിന്യങ്ങളുണ്ട്, കക്കൂസ് മാലിന്യങ്ങളുണ്ട്. തോടുകളിലും കായലുകളിലും മാലിന്യം തള്ളുന്നതിനെതിരെ ഇവിടെ നിയമങ്ങൾ പലതുമുണ്ട്. മലയോളം മാലിന്യം 12 കിലോമീറ്റർ നീളമുള്ള ആമയിഴഞ്ചാൻ തോടിൽ അടിഞ്ഞു കൂടിയിട്ട് മാഡം എന്തു ചെയ്തു? ഈ തോടിന്റെ കരയിൽ നിന്നും മാലിന്യം തോട്ടിലേക്ക് വലിച്ചെറിയുന്നവർക്കെതിരെ മാഡത്തിന്റെ കോർപ്പറേഷൻ എന്തു ചെയ്തു? ഒന്നും ചെയ്തില്ല മാഡം. മാഡം ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നത് കൊണ്ടാണ് ഒരമ്മ മകന്റെ ശ്വാസം നിലച്ച ശരീരമെങ്കിലും ഒന്ന് കാണാൻ കിട്ടുമോ എന്നോർത്ത് കാത്തിരിക്കുന്നത്, ഇല്ലെങ്കിൽ കാത്തിരുന്നത്. വേനൽ വെയിൽ നിറഞ്ഞു നിന്നിരുന്ന ദിവസങ്ങളിൽ തോട് ശുചിയാക്കാൻ ശ്രമിക്കാതെ മഴ നിറഞ്ഞു പെയ്യാൻ തുടങ്ങിയ ശേഷം ആ പണിക്ക് പോയത് കൊണ്ടാണ് മാഡം ഇപ്പോൾ ദിവസങ്ങളായി, 2 ദിവസങ്ങളിലായി ഫയർഫോഴ്സും സ്കൂബ ഡൈവേഴ്സും നേവിയും ആ മാലിന്യപ്പുഴയിൽ ഒരു ജീവന് വേണ്ടി സ്വന്തം ജീവന്റെ സുരക്ഷ മറന്ന് മുങ്ങിത്തപ്പുന്നത്, അല്ലെങ്കിൽ തപ്പിയത്. മാഡത്തിൻ്റെ അലസതയ്ക്ക്, അലംഭാവത്തിന് പിന്നിൽ പല പിന്നാമ്പുറ കഥകളുമുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൽ ഞാൻ കേട്ട ഒന്ന് പറയട്ടെ. കഴിഞ്ഞ 2 വർഷങ്ങളിൽ പല ഘട്ടങ്ങളിലായിട്ട് 2 കോടി രൂപയാണ് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം കോരി മാറ്റാൻ കോർപ്പറേഷൻ മുടക്കിയിരുന്നത്. പലരിൽ നിന്നും ടെൻഡർ വിളിച്ചു കൊടുക്കേണ്ട ഈ ശുദ്ധീകരണ പ്രവൃത്തി 2 വർഷവും ഏറ്റെടുത്ത് നടത്തുന്നത് ഒരാൾ തന്നെയാണ്. അയാൾ 2 കോടി വാങ്ങിക്കൊണ്ട് പോയിട്ട് സ്വന്തം വീട്ടിലെ മാലിന്യം കൂടി ഈ തോട്ടിലെറിഞ്ഞതല്ലാതെ ഒരു കൊട്ട മാലിന്യം പോലും കോരി കളഞ്ഞിട്ടില്ല മാഡം. മാഡം, ഇപ്പോൾ നാം കൺമുന്നിൽ കാണുന്ന ഈ കാഴ്ചകൾ തന്നെ ആ 2 കോടി പല വഴിക്ക് തിരിഞ്ഞു പോയതിനുള്ള തെളിവ്.
ആ പല വഴികളിൽ ഒരു വഴി എങ്ങോട്ടാവും മാഡം പോയത്? ഓർക്കണം, മറക്കരുത്. ആ വഴി ഏതെന്ന്, ആ വഴികൾ ഏതെന്ന് മാഡത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ കണ്ണെന്നു ചിമ്മാതെ മാഡം റെയിൽവേ പഴിചാരുന്നത്, മാഡത്തിൻ്റെ വാക്കുകൾക്ക് കൂട്ടായി മന്ത്രി ശിവൻകുട്ടി വരുന്നത്, മന്ത്രി രാജേഷ് വരുന്നത്. മാലിന്യ സംസ്കരണത്തിന് അന്താരാഷ്ട്ര അവാർഡ് നേടിയിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ. മാഡം മേയറായി സ്ഥാനമേൽക്കുന്നതിന് മുൻപേ മാഡം ഇരിക്കുന്ന കസേരയുടെ പിറകിൽ ഇപ്പോൾ കാണാം, ഒരുപക്ഷെ ഇപ്പോഴും കാണും. കഴിയുമെങ്കിൽ ആരും കാണാതെ അതെടുത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ എറിഞ്ഞു കളയണം. നാണം അത്രയെങ്കിലും കുറഞ്ഞു കിട്ടും. ചാനലുകളിൽ ബൈറ്റ് കൊടുക്കുന്ന മാഡം ഇന്നലെ രാത്രി എസിയുടെ തണുപ്പിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കാണും. അപ്പോഴും ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നിറഞ്ഞ വെള്ളത്തിൽ തണുപ്പും ചൂടും അറിയാതെ ഒരാൾ കിടക്കുന്നുണ്ടായിരുന്നു, വിറങ്ങലച്ച് കിടപ്പുണ്ടായിരുന്നു. മഴവെള്ളം ഇറ്റ് വീണ തറയിലെ തണുപ്പിൽ അയാളെയും കാത്ത് ഒരമ്മ ഉറക്കമില്ലാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. ജോയിയുടെ ജീവൻ വെടിഞ്ഞ ശരീരം ഇപ്പോൾ കിട്ടിയിരിക്കുന്നെന്ന്. അപ്പോഴും ഏത് ചുവന്ന തുണി കൊണ്ട് പൊതിഞ്ഞു കെട്ടിവെച്ചാലും കെട്ടുപൊട്ടിച്ച് പുറത്തു ചാടുന്ന നിങ്ങളുടെ ഈ ചെറ്റത്തരമുണ്ടല്ലോ, അത് പുറത്തു ചാടി. നിങ്ങൾ പറഞ്ഞു ജോയിയുടെ ശരീരം കണ്ടെത്തിയത് തിരുവനന്തപുരം കോർപ്പറേഷൻ ജീവനക്കാരാണെന്ന്. രണ്ട് ദിവസമായി ആ മാലിന്യപ്പുഴയിൽ മുങ്ങി തപ്പിക്കൊണ്ടിരുന്നവരെ നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചിരിക്കുകയാണ്. സംസ്കാരം ഒരു പാർട്ടി ക്ലാസ്സിൽ നിന്നും പഠിക്കാനാവില്ല ആര്യ രാജേന്ദ്ര. ഒന്നുകൂടി പറഞ്ഞോട്ടെ മാഡം, നിങ്ങൾ പഴി പറഞ്ഞ റെയിൽവേയുടെ സ്ഥലത്തു നിന്നുമല്ല ജോയിയുടെ ശരീരം കണ്ടെത്തിയത്. കണ്ടെത്തിയത് പഴവങ്ങാടി തകരപ്പറമ്പ് കനാലിൽ നിന്നുമായിരുന്നു. ജോയിയെ വാരിയെടുക്കുമ്പോൾ ആ കനാൽ നിറയെ മാലിന്യ കൂമ്പാരമായിരുന്നു. പറഞ്ഞു നിർത്തുന്നതിന് മുമ്പ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. എൻ്റെ പൊന്ന ആര്യ മാഡം, എനിക്കിനി ഒന്നും മാഡത്തോട് പറയാനില്ല. എനിക്കിനി പറയാനുള്ളത് ആമയിഴഞ്ചാൻ തോട് മാലിന്യം കൊണ്ട് നിറച്ച തിരുവനന്തപുരത്തെ ജനങ്ങളോടാണ്. ജനമെന്ന് പറയുമ്പോൾ അതിൽ സാധാരണക്കാരുണ്ട്, അത്ര സാധാരണക്കാരല്ലാത്തവരുണ്ട്, പട്ടിണി കിടക്കുന്ന പാവങ്ങളുണ്ട്, പട്ടിണി അറിയാത്ത പണക്കാരുണ്ട്, കള്ളന്മാരുണ്ട്, അവരെ പിടിക്കുന്ന പോലീസുകാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, ഭരിക്കുന്നവരുണ്ട്, ഭരണം മോഹിക്കുന്നവരുണ്ട്. നിങ്ങൾ മുൻപിൽ നോക്കാതെ പുറകിൽ നോക്കാതെ ഇരുളിൻ്റെ മറവിൽ വലിച്ചെറിയുന്ന മാലിന്യമാണ് ഈ കാണുന്നത്. നിങ്ങൾ എറിഞ്ഞു നിറച്ച അഴുക്ക് കോരാനാണ് ജോയി ഈ തോട്ടിലിറങ്ങിയത്, എങ്ങോ പോയി മറഞ്ഞത്. ഇപ്പോൾ ജീവൻ ഉപേക്ഷിച്ച് തിരിച്ചു വന്നിരിക്കുന്നത് നിങ്ങളാണ്. ജോയി ആ മാലിന്യപ്പുഴയിൽ മുക്കിക്കൊന്നത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്. ആമയിഴഞ്ചാൻ തോടിൻ്റെ ഇരു കരകളിലുമായി പലരെയും കണ്ടു. 2 ദിവസമായി ചാനൽ ക്യാമറകൾക്ക് മുന്നിലും പിന്നിലും തിങ്ങിക്കൂടിയവർ. എന്നാൽ ഞാൻ എത്ര സൂക്ഷിച്ചു നോക്കിയിട്ടും ഒരാളെ കണ്ടില്ല. തിരുവനന്തപുരം MP Sasi Tharoor ഇന്നലെ വിംബിൾഡൺ ഫൈനലായിരുന്നു, അൽക്രാസ് ജയിക്കുകയും ചെയ്തു. പക്ഷേ കളികളെല്ലാം കണ്ടു കഴിഞ്ഞ് തരൂർ ഇന്ന് തിരുവനന്തപുരത്ത് എത്തുമായിരിക്കാം. കാത്തിരിക്കാനും പ്രാർത്ഥിക്കാനും അല്ലേ പ്രിയപ്പെട്ടവരെ കഴിയൂ. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടോ എന്നറിയില്ല. എന്നാൽ ഇപ്പോൾ ഒരു പ്രാർത്ഥന എൻ്റെ ഉള്ളിലുണ്ട്. അത് ആര്യ രാജേന്ദ്രന് വേണ്ടിയല്ല, 2 ദിവസമായി മകനെ കാത്തിരിക്കുന്ന അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ്. അവസാനമായി മകനെ ഒരു നോക്ക് കാണാൻ ആ അമ്മയ്ക്ക് കഴിഞ്ഞില്ലല്ലോ പ്രിയപ്പെട്ടവരെ.